Father Kalathil Mathew M S F S രചിച്ച പുതിയ ഗ്രന്ഥമാണ് THRITHVAIKA ദൈവ വിശ്വാസം. അധ്യായം ആറ്, വിശ്വാസം വെല്ലുവിളികൾ നേരിടുന്നു. പാർട്ട് ബി, ഈശോയുടെ മാമോദീസ. ഈശോ തന്നെ സ്നാപകനിൽ നിന്ന് ജോർദാനിൽ വെച്ച് മാമോദീസ സ്വീകരിച്ചു. യോഹന്നാൻ മാംദാന നൽകിക്കൊണ്ടിരുന്ന ജ്ഞാനസ്നാനത്തിന്റെ പൂർത്തീകരണമാണ് ഈശോയിൽ നാം കണ്ടെത്തുക. സ്നാനം സ്വീകരിച്ചുകൊണ്ട് പിതാവിന്റെ ഇഷ്ടത്തിന് തന്നെ തന്നെ സമർപ്പിച്ചു. അങ്ങനെ സർവ്വനീതിയും പൂർത്തിയാക്കി. വിനയപൂർവ്വം തന്നെ തന്നെ പാപികളിൽ ഒരുവനാക്കി. പാപികളോടും അപമതിക്കപ്പെട്ടവരോടുമൊപ്പം ഈശോയും യോഹന്നാന്റെ പ്രസംഗം കേൾക്കുവാൻ യോർദാനിലേക്ക് വന്നു. ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടാണ് ഈശോ. ജോർദാനിലെ മാമോദീസായിലൂടെ ഈശോ മരണത്തിനുള്ള തന്റെ ജ്ഞാനസ്നാനത്തെ ഉദ്ഘോഷിക്കുകയും മരണത്തിന് ഒരുങ്ങുകയും ചെയ്തു. ഇതിനിടയിലായി ഈശോയുടെ പരസ്യ ജീവിതം നിലകൊള്ളുന്നു. യോഹന്നാൻ ഈശോയ്ക്ക് ജ്ഞാനസ്നാനം നൽകിയപ്പോൾ പ്രത്യേകമായി ചിലത് സംഭവിച്ചു. പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ ഇറങ്ങി വന്നു. സ്വർഗത്തിൽ നിന്ന് പിതാവ് ഈശോയെ സ്വപുത്രനായി വെളിപ്പെടുത്തുകയും ചെയ്തു. ഈശോയുടെ മേലുള്ള പരിശുദ്ധാത്മാവിന്റെ ആവാസം പ്രവാചകരുടെ പ്രവചനങ്ങളുടെ പൂർത്തീകരണമായിരുന്നു. ഏശയ്യാ പതിനൊന്ന് രണ്ട്, നാല് ഇരുപത്തൊന്ന്, അറുപത്തൊന്ന് ഒന്ന്. ദൈവാത്മാവിന്റെ സാന്നിധ്യം യുഗാന്ത്യത്തിലെ ആത്മാവിന്റെ ഇടപെടലിനെ ആണ് കാണിക്കുന്നത്. സ്വർഗം തുറക്കപ്പെടുന്നത് ഈ ദൈവിക വെളിപാട് വ്യക്തമാക്കുന്നതിനാണ്. പരിശുദ്ധാത്മാവ് ഈശോയിൽ വസിച്ചുകൊണ്ട് ഈശോ ദൈവത്തിന്റെ വക്താവാണ് എന്ന സത്യം സൂചിപ്പിക്കുന്നു. ഇസ്രായേൽ ജനം പ്രതീക്ഷിച്ചിരുന്ന പ്രവാചകനാണ് ഈശോ എന്ന സത്യം അരൂപിയുടെ ആവാസം വ്യക്തമാക്കുന്നു. ഇത് രക്ഷായുഗത്തിന്റെ ആരംഭവും കുറിക്കുന്നു. ദൈവിക അരുളപ്പാടോടെയാണ് ആത്മാവ് ഈശോയിൽ ആവസിക്കുന്നത്. നീ എന്റെ പ്രിയപുത്രനാകുന്നു, നിന്നിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു. ഇത് ഈശോയുടെ ദൗത്യത്തെയും ദൈവത്തോടുള്ള സവിശേഷ ബന്ധത്തെയും സൂചിപ്പിക്കുന്നു. ഇത് പന്തക്കുസ്തായുടെ മുന്നനുഭവം ആയിരുന്നു. കാരണം ആത്മാവിന്റെ ആവാസത്തോടെയാണ് സഭ അതിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ഈശോയുടെ പുത്രത്വം അംഗീകരിക്കുന്നതോടുകൂടി വിശ്വാസികളുടെ പുത്രത്വവും അംഗീകരിക്കപ്പെടുകയാണ്. ഈ പുത്രത്വം ഈശോയുടെ പുത്രത്വത്തിലുള്ള പങ്കുചേരലും ആത്മാവിന്റെ ദാനങ്ങളുടെ ഫലവുമാണ്. മരണമാകുന്ന ജ്ഞാനസ്നാനത്തിലൂടെ ഈശോ ഉത്ഥാനത്തിലേക്ക് കടന്നു. ഗലാത്യ നാല് ആറ്, അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനഞ്ച് പതിനൊന്ന് മുതൽ പതിനാറ് വരെ. ക്രിസ്തീയ മാമോദീസ. ഇത് ജലത്താലും ആത്മാവിനാലുമുള്ള മാമോദീസായാണ്. പന്തക്കുസ്തായ്ക്ക് ശേഷം ക്രിസ്തു ശിഷ്യന്മാർ ഈശോയുടെ നാമം വിളിച്ചപേക്ഷിച്ച് സ്നാനം നൽകി. പിന്നീടത് ത്രിത്വത്തിന്റെ നാമത്തിലായി. മത്തായി മൂന്ന് പതിനൊന്ന് പതിനെട്ട് ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് പത്തൊമ്പത് രണ്ട് മുതൽ ആറ് വരെ. പൗലോസ് നൽകിയ പ്രസംഗത്തിന് ശേഷം ധാരാളം ആളുകൾ പാപമോചനത്തിനും ആത്മാവിന്റെ വരങ്ങൾക്കുമായി മാമോദീസ സ്വീകരിക്കുവാൻ കടന്നുവന്നു. ആത്മാവിന്റെ വരങ്ങൾക്കായി കൈവെപ്പ് ശുശ്രൂഷയും നടത്തിയിരുന്നു. ഈശോയുടെ നാമത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നതിലൂടെ ഈശോയുടെ മരണത്തിലും ഉത്ഥാനത്തിലും ക്രൈസ്തവനെ പങ്കുകാരനാക്കുന്നു. ജലത്തിലുള്ള മുങ്ങൽ ഈശോയുടെ മരണത്തെയും സംസ്കാരത്തെയും ജലത്തിൽ നിന്നും പുറത്തു വരുന്നത് ഉത്ഥാനത്തെയും സൂചിപ്പിക്കുന്നു. സ്നാനം പാപകാരണമായ ശരീരത്തെ കൊല്ലുകയും ക്രിസ്തുവിലുള്ള ദൈവിക ജീവനിൽ പങ്കുകാരനാക്കുകയും ചെയ്യും. ഒമ്പത് പതിനൊന്ന്, ഒന്ന് കൊരിന്ത്യർ ഒന്ന് പതിമൂന്ന്. പാപത്തിനുള്ള മരണവും ജീവന്റെ ദാനങ്ങളും പരസ്പര പൂരകങ്ങളാണ്. പരസ്പരം വേർതിരിക്കാൻ സാധിക്കാത്തതുമാണ്. സ്നാനം സ്വീകരിക്കുന്നവർ പാപത്തിന് മരിച്ചവനും ഈശോയ്ക്കായി ജീവിക്കുന്നവനുമായി മാറുന്നു. പഴയ മനുഷ്യനെ ഉരിഞ്ഞുകളഞ്ഞ് പുതിയ മനുഷ്യനെ ധരിക്കുന്നു. ഒരു പുതിയ സൃഷ്ടിയായി മാറുന്നു. ജ്ഞാനസ്നാനത്തിലൂടെ സ്വാതന്ത്ര്യത്തിലേക്കും രക്ഷയിലേക്കും ഈശോയുടെ ഉത്ഥാനത്തിലേക്കും പ്രവേശിക്കുന്നു. സ്നാനം സ്വീകരിച്ചവർ ക്രിസ്തുവിനുള്ളവരാണ്. ക്രിസ്തുവുമായി അവർ അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ നിമിഷം മുതൽ അവർ ക്രിസ്തുവിൽ ഒരു അരൂപിയായി മാറുന്നു. ഈശോ മൂലം ഈശോയിൽ ഉയർക്കാൻ മാമോദീസ സഹായിക്കുന്നു. കൊളോസസ് രണ്ട് പന്ത്രണ്ട്, ഒന്ന് കൊരിന്ത്യർ ആറ് പതിനൊന്ന്, ഗലാത്യ മൂന്ന് ഇരുപത്തി ആറ്, റോമ പതിമൂന്ന് പതിനാല്. വിശ്വാസി കർത്താവായ ഈശോയുടെ നാമത്തിൽ പരിശുദ്ധാത്മാവ് വഴി ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നതിലൂടെ അവർ ആത്മാവിന്റെ ആലയമായി തീരുന്നു. ക്രിസ്തുവിന്റെ സഹോദരനായും കൂട്ടവകാശിയുമായി മാറുന്നു. പിതാവിന്റെ ദത്തുപുത്രനായി മാറുന്നു. ഗലാത്യ നാല് അഞ്ച് മുതൽ. സ്നാനം സ്വീകരിക്കുന്ന വ്യക്തി ത്രിത്വവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മാനസാന്തരവും ജ്ഞാനസ്നാനവും. സുവിശേഷ പ്രഘോഷണം ശ്രവിച്ച് ക്രിസ്തുവിലുള്ള വിശ്വാസം ഏറ്റുപറയുന്നവർക്കാണ് സ്നാനം നൽകിയിരുന്നത്. ക്രിസ്തുവിന്റെ ഉയർപ്പിലുള്ള വിശ്വാസമാണ് ഇവിടെ ഉയർത്തിക്കാട്ടുക. ക്രിസ്തുവിലുള്ള വിശ്വാസം മാത്രമല്ല, മറിച്ച് അടിസ്ഥാനപരമായ മനസ്സിന്റെ അന്തരവും വേണം. ഈ മാനസാന്തരം അവനെ നവീന ജീവിതത്തിലേക്ക് നയിക്കുന്നു. അതുവഴി അവൻ സഭയിലെ അംഗമായി മാറുന്നു. സ്വർഗരാജ്യത്തിന് അവകാശിയായി മാറുന്നു. പുതുജനനമാണ് ഇതിൽ നടക്കുന്നത്. ഈശോ നിക്കോദെമോസിനോട് പറഞ്ഞത് ഇത് തന്നെയാണ്. ആത്മാവിലുള്ള നവീകരിക്കപ്പെടലാണിത്. പാപാന്ധകാരത്തിൽ നിന്ന് മോചിപ്പിച്ച് ക്രിസ്തുവാകുന്ന പ്രകാശത്തിലേക്ക് നയിക്കുന്നു. പുതിയ ദൈവജനത്തിലേക്ക് ചേർക്കുന്നതിനുള്ള പരിച്ഛേദനമാണിത്. ദൈവത്തിനു വേണ്ടി ജീവിക്കുന്നവരാവണം. ആയതിനാൽ പാപത്തിന് മരിച്ചവരായിരിക്കുവാനും ദൈവത്തിനു വേണ്ടി ജീവിക്കുവാനും സാധിക്കണം. മാമോദീസായിലൂടെ ദൈവത്തിന്റെ മഹത്വീകൃത രാജ്യത്തിൽ പ്രവേശിക്കുവാനും ആത്മാവിന്റെ ദാനങ്ങളുടെ ആദ്യഫലമായ സ്വർഗരാജ്യത്തിന് അവകാശികളായി മാറാനും ജ്ഞാനസ്നാനം വഴി നമുക്ക് സാധിക്കുന്നു. റോമ ആറ് പന്ത്രണ്ട് മുതൽ, കൊളോസസ് രണ്ട് പതിനൊന്ന്, എഫേസോസ് ഒന്ന് മൂന്ന്, യോഹന്നാൻ മൂന്ന് അഞ്ച്, റോമ പത്ത് ഏഴ്. കുരിശ് എന്ന പദം ഇംഗ്ലീഷിൽ ക്രോസ്, ഗ്രീക്കിൽ സ്റ്റൗറോസ്, ലത്തീനിൽ ക്രൂക്സ് എന്നുമാണ്. കുരിശ് എന്ന വാക്കിന് ഈശോ എന്ന അർത്ഥമില്ല. കുരിശ് ഈശോയെ വധിക്കുവാൻ ഉപയോഗിച്ച ഉപകരണമാണ്. ഇതിൽ നിന്നാണ് കുരിശ് രൂപം അല്ലെങ്കിൽ ക്രൂസിഫിക്സ് ഉണ്ടാകുന്നത്. കർത്താവ് അതിൽ ക്രൂശിക്കപ്പെട്ട് തൂങ്ങിക്കിടക്കുന്നു. കുരിശ് ജീവിതത്തിലെ കുരിശുകൾ, വേദനകൾ, സങ്കടങ്ങൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ എന്നർത്ഥമാക്കുന്നു. ഇവൻ എനിക്കൊരു കുരിശാണ് എന്ന് പറയുമ്പോൾ ഇവൻ എനിക്കൊരു നാശമാണ്, ഭാരമാണ്, ദുഃഖമാണ് എന്നെല്ലാം അർത്ഥം വരും. കുരിശിന്റെ ദൈവശാസ്ത്രം. ഈശോയുടെ മരണം കുരിശിലായിരുന്നു. ക്രൂശിതനായ അവിടുന്ന് ഉയർത്തെഴുന്നേറ്റതോടെ നിന്ദയുടെയും അപമാനത്തിന്റെയും ശിക്ഷയുടെയും ഉപകരണം രക്ഷയുടെയും ഉയർപ്പിന്റെയും മഹത്വത്തിന്റെയും വിജയത്തിന്റെയും ചിഹ്നമായി. വിശ്വസിക്കാത്തവർക്ക് കുരിശ് ഭോഷത്വവും പുതപ്പും നൽകുന്നു. ഒന്ന് കൊരിന്ത്യർ ഒന്ന് ഇരുപത്തിമൂന്ന്. റോമാക്കാർക്കും ഗ്രീക്കുകാർക്കും പേർഷ്യക്കാർക്കും കുരിശ് അപമാനവും നിന്ദയും നിറഞ്ഞതായിരുന്നു. ഹെബ്രായർ പന്ത്രണ്ട് രണ്ട് പതിമൂന്ന് പതിമൂന്ന്, ഫിലിപ്പിയർ രണ്ട് എട്ട്. യഹൂദർക്ക് കുരിശിൽ മരിക്കുക എന്നത് ദൈവശാപം ആ വ്യക്തിയുടെ മേൽ പതിക്കുന്നുവെന്നതാണ്. ഈശോ സ്വന്തം ജീവിതത്തിന്റെ ശൂന്യവൽക്കരണം വഴി കുരിശിന് പുതിയ മാനം നൽകി. കുരിശ് വിശുദ്ധ രഹസ്യമായി തീർന്നു. ഈശോയുടെ മരണത്തിനും ഉയർപ്പിനും മുമ്പ് കുരിശ് ഈശോയ്ക്ക് മാത്രമാണ് അർത്ഥവത്തായത്. ഉയർപ്പിന് ശേഷമാണ് കുരിശിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം അത് പ്രസക്തമായത്. മത്തായി പതിനാറ് ഇരുപത്തിരണ്ട്. പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തിന് ശേഷം ശ്ലീഹന്മാർ ക്രൂശിതനായ ഈശോയെ രക്ഷകനായി പ്രസംഗിച്ചു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ട് ഇരുപത്തിമൂന്ന്. കുരിശിന്റെ ശക്തി എന്നത് അതിൽ ഒളിഞ്ഞു കിടക്കുന്ന രഹസ്യവും അതിന്റെ വെളിപ്പെടുത്തലുമാണ്. അത് എല്ലാം വെളിപ്പെടുത്തുന്നു, പൂർത്തിയാക്കുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിമൂന്ന് ഇരുപത്തി ഒമ്പത്. വിശുദ്ധ ഗ്രന്ഥാടിസ്ഥാനത്തിൽ ഈശോ കുരിശിലാണ് മരിച്ചത്. ക്രൈസ്തവന്റെ വിജ്ഞാനം കുരിശിലാണ്. ക്രൂശിതൻ എല്ലാവർക്കും വേണ്ടിയുള്ളവനാണ്. ഒന്ന് കൊരിന്ത്യർ രണ്ട് രണ്ട്, പതിനഞ്ച് മൂന്ന്, കൊളോസോസ് ഒന്ന് ഇരുപത്, രണ്ട് പതിനാല്. കുരിശിന്റെ മഹത്വം. യോഹന്നാന്റെ കാഴ്ചപ്പാടിൽ അത് മഹത്വത്തിന്റെ മുന്നനുഭവമാണ്. കുരിശ് ദൈവത്തിന്റെ പദ്ധതിയിൽ പ്രസക്തിയുള്ള രക്ഷാകര ഫലങ്ങൾ ഉളവാക്കുന്നു. സഹനത്തെയും എളിമപ്പെടുത്തലിനെയും സൂചിപ്പിക്കുന്നു. യോഹന്നാന്റെ വീക്ഷണത്തിൽ ക്രിസ്തു കുരിശിൽ തന്നെയാണ് വിജയശ്രീലാളിതൻ ആയത്. യോഹന്നാന് മുമ്പുള്ള നിയമഗ്രന്ഥകാരന്മാർ ക്രിസ്തുവിന്റെ മഹത്വത്തോട് കുരിശിനെ ബന്ധപ്പെടുത്തുകയാണ്. രക്ഷയുടെ അടയാളമായി മനുഷ്യപുത്രൻ കുരിശിൽ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. യോഹന്നാൻ മൂന്ന് പതിനാല്, സംഖ്യ ഇരുപത്തൊന്ന് നാല് മുതൽ ഒമ്പത് വരെ. യോഹന്നാൻ സുവിശേഷത്തിൽ പീഡാനുഭവ വിവരണം ക്രിസ്തുവിന്റെ മഹത്വം നിറഞ്ഞു നിൽക്കുന്ന വിവരണമാണ്. ഈശോയെ അറസ്റ്റ് ചെയ്യുവാൻ വന്ന പട്ടാളക്കാർ ഈശോയെ നേരിട്ട് കണ്ടപ്പോൾ പിന്നോക്കം മറിഞ്ഞു വീഴുന്നു. മറിഞ്ഞു വീണതു മുതൽ കല്ലറയിൽ ഈശോയെ അടക്കുന്നതുവരെയുള്ള സംഭവങ്ങളെല്ലാം ക്രിസ്തുവിന്റെ മഹത്വത്തിന്റെ പ്രതിഫലനങ്ങളാണ്. ക്രിസ്തു കുരിശിൽ മഹത്വപൂർണനായി. കൂദാശാത്മകമായ സഭ സ്ഥാപിച്ച് ക്രിസ്തു മനുഷ്യകുലത്തിന് കൃപാവരത്തിന്റെ ഉറവിടമായി തീർന്നു. കുരിശിൽ നോക്കുന്നവർക്കെല്ലാം, വിശ്വസിക്കുന്നവർക്കെല്ലാം അവിടുന്ന് ജീവന്റെ കാരണവുമായി തീർന്നു. വെളിപാട് പുസ്തകം ഈ കാഴ്ചപ്പാടിൽ കുരിശിന്റെ തടിയെ ജീവന്റെ തടിയായും കുരിശുമരണത്തെ ജീവന്റെ മരണമായും അവതരിപ്പിച്ചിരിക്കുന്നു. വെളിപാട് ഇരുപത്തിരണ്ട് രണ്ട് പതിനാല് പതിനഞ്ച്. കുരിശ് ക്രൈസ്തവന്റെ അടയാളം. വെളിപാട് പുസ്തകത്തിൽ രണ്ട് സാക്ഷികൾ ക്രിസ്തു ക്രൂശിക്കപ്പെട്ടിടത്ത് രക്തസാക്ഷിത്വം വരിക്കുന്നതായി കാണുന്നു. വെളിപാട് പതിനൊന്ന് പതിനെട്ട്. ശിഷ്യൻ ഗുരുവിനെ പോലെ ആവണം എന്ന് സൂചിപ്പിക്കുകയാണിത്. ഇതാണ് ക്രിസ്തുവിന് നമ്മോടുള്ള ആഹ്വാനവും. അവിടുന്ന് പറഞ്ഞു, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തന്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. മത്തായി പതിനാറ് ഇരുപത്തിനാല്. ക്രൈസ്തവൻ ധരിച്ചിരിക്കുന്ന കുരിശ് തന്നോടും ലോകത്തോടും അവൻ മരിച്ചിരിക്കുന്നു എന്നതിന്റെ അടയാളമാണ്. അതായത് ക്രിസ്തുവിനെ അനുഗമിക്കുന്നതിന് തടസ്സമായതെല്ലാം അവൻ കൈവിട്ടിരിക്കുന്നു. ജീവൻ പോലും ത്യജിക്കുവാൻ തയ്യാറാണ് അവൻ. അതേസമയം കുരിശ് ക്രൈസ്തവന്റെ മഹത്വത്തിന്റെയും അടയാളമാണ്. മത്തായി പത്ത് മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തി ഒമ്പത് വരെ, യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തി ആറ്. ക്രൂശിക്കപ്പെട്ട ജീവിതമാണ് ക്രൈസ്തവന്റെ അനുദിന ജീവിതം. മിശിഹായിക്കുള്ളവർ ശരീരത്തെ അതിന്റെ സകല വികാരങ്ങളോടും മോഹങ്ങളോടും കൂടെ കുരിശിൽ തറച്ചിരിക്കുന്നു. ഗലാത്യ അഞ്ച് ഇരുപത്തിനാല്. മാമോദീസായിൽ ക്രൈസ്തവൻ മിശിഹായോടുകൂടി ക്രൂശിക്കപ്പെട്ട് നിയമത്തിന് മരിച്ച് ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നവനാണ്. ഗലാത്യ രണ്ട് പത്തൊമ്പത്. ക്രിസ്തുവിനെ പ്രതി ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഗലാത്യ ആറ് പതിനാല്. കുരിശിന്റെ ശത്രുക്കൾ ആരെന്ന് ഫിലിപ്പിയർ മൂന്ന് പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വചനങ്ങളിൽ പറയുന്നു. ഉദരത്തെ ദൈവം ആക്കിയിരിക്കുന്നവർ, ലജ്ജാകരമായിരിക്കുന്നതിൽ അഭിമാനിക്കുന്നവർ, ഭൗമിക വസ്തുക്കളിൽ ചിന്ത പുലർത്തുന്നവർ മുതലായവരാണ്. മാമോദീസ സ്വീകരിക്കുമ്പോൾ നമ്മുടെ പഴയ മനുഷ്യൻ മിശിഹായോടൊപ്പം ക്രൂശിക്കപ്പെടുന്നു. അതിന്റെ ഫലമായി പാപത്തിൽ നിന്ന് നാം മോചനം നേടി മിശിഹായോടൊപ്പം ജീവിക്കുന്നു. പൗലോസ് ശ്ലീഹായ്ക്ക് കുരിശിന്റെ ദൈവശാസ്ത്രം എന്നത് ക്രൂശിതനിലുള്ള വിശ്വാസമാണ്. ക്രൂശിതനായ ക്രിസ്തുവാണ് സുവിശേഷ പ്രഘോഷണ വിഷയം. ഫിലിപ്പിയർ മൂന്ന് പതിനെട്ട്, രണ്ട് ഒന്ന് മുതൽ എട്ട് വരെ, ഗലാത്യ ആറ് പതിനാല്, ഒന്ന് കൊരിന്തോസ് ഒന്ന് പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ. പീഡനമെന്നാൽ മർദ്ദനം, ദുഃഖാനുഭവം, നീതി നിഷേധം, അകാരണമായ കുറ്റപ്പെടുത്തൽ, ഒഴിവാക്കൽ, ക്ലേശം മുതലായവയാണല്ലോ. ബൈബിൾ പ്രകാരം ദൈവത്തോട് വിശ്വസ്തത പുലർത്തുന്നത് കാരണം മറ്റുള്ളവരാൽ നാം അനുഭവിക്കുന്ന മർദ്ദനങ്ങളും പീഡനമാണ്. ഇന്ന് ക്രൈസ്തവർ അനുഭവിക്കുന്ന കുരിശുകളാണ് ഒറ്റപ്പെടുത്തൽ, അവഹേളനങ്ങൾ, നീതി നിഷേധം, മർദ്ദനങ്ങൾ, ഞെരുക്കങ്ങൾ മുതലായവ. സ്വദേശത്തു പോലും ക്രൈസ്തവർക്ക് അംഗീകാരം ലഭിക്കുന്നില്ല. സ്വന്തം നാട്ടിൽ പോലും അംഗത്വം ലഭിക്കുന്നില്ല. ക്രിസ്തുവിന്റെ പേരിൽ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്നു. ജനിച്ചു വളർന്ന വീട്ടിൽ പോലും ക്രൈസ്തവൻ ഒറ്റപ്പെടുന്നു, തഴയപ്പെടുന്നു, അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു. ദൈവത്തോടുള്ള വിശ്വസ്തത കാരണം നേരിടേണ്ടി വരുന്ന പീഡനങ്ങൾ വിശ്വാസത്തിനും വിശ്വസ്തതയ്ക്കും വിശുദ്ധിക്കും എക്കാലവും ആക്കം കൂട്ടുകയാണ് ഉണ്ടായത്. പഴയ നിയമത്തിൽ പ്രവാചകന്മാർ പോലും പീഡിപ്പിക്കപ്പെട്ടിരുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഏഴ് അമ്പത്തിരണ്ട്. ഏലിയ ഒളിച്ചോടുന്നു. ഓബദിയ പ്രവാചകന്മാരെ ഒളിവിൽ താമസിപ്പിച്ച് രക്ഷപ്പെടുത്തുന്നു. രാജാക്കന്മാർ പതിനെട്ട് നാല് മുതൽ. ജെറമിയായെയും ഊറിയായെയും വധിക്കുവാൻ ജനവും നേതാക്കന്മാരും ഒരുമ്പെടുന്നു. ജെറമ്യ ഇരുപത്തി ആറ് ഏഴ് മുതൽ ഇരുപത്തിനാല് വരെ. ഇസ്രായേൽ തന്റെ പ്രവാചകന്മാരെ തന്റെ പ്രവാചകന്മാരെ വാളിനിരയാക്കി. ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പത് പത്ത്. യോഹന്നാൻ മാംദാനയെ ശിരസ് ശിരച്ഛേദം ചെയ്തതായി പുതിയ നിയമത്തിൽ നാം കാണുന്നു. ഇസ്രായേൽ ജനം ഈജിപ്തിന്റെ അടിമത്തത്തിൽ കഴിയേണ്ടി വന്നു. നാൽപ്പത് വർഷത്തെ യാത്രയിലുണ്ടായ ക്ലേശങ്ങൾ കനാൻ ദേശത്ത് എത്തിയ ശേഷവും ക്ലേശങ്ങൾ പിന്തുടർന്നതായി കാണുന്നു. പുറപ്പാട് പതിനേഴ് ഒന്ന് മുതൽ, നിയമാവർത്തനം രണ്ട് ഇരുപത്തിമൂന്ന് മുതൽ ഇരു മൂന്ന് ഏഴ് വരെ, ന്യായാധിപന്മാർ ഏഴ് ഒന്ന് മുതൽ, യോശുവ പന്ത്രണ്ട് ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ. ദൈവത്തോടുള്ള വിശ്വസ്തത പാലിക്കാതെ വന്നപ്പോൾ യാഹ്വേ ഇസ്രായേലിനെ പീഡകർക്ക് വിട്ടുകൊടുക്കുന്നതായി പഴയ നിയമം സാക്ഷ്യപ്പെടുത്തുന്നു. ക്രിസ്തുവിന്റെ പീഡാനുഭവവും പുതിയ നിയമത്തിൽ നാം വായിക്കുന്നുണ്ട്. ഈശോയുടെ പരസ്യ ജീവിതകാലത്ത് സ്വന്തം ജനത്താൽ ഈശോ പീഡിപ്പിക്കപ്പെടുന്നു. ഈശോയെ ബന്ധിക്കുന്നു, വിധിക്കുന്നു, കുരിശിൽ തറയ്ക്കുന്നു, കൊല്ലുന്നു. പീഡിപ്പിക്കപ്പെടുമെന്ന് ഈശോ ശിഷ്യന്മാർക്ക് താക്കീത് നൽകുന്നുണ്ട്. തന്നെ പ്രതി പീഡനം അനുഭവിക്കുന്നവർ ഭാഗ്യവാന്മാരാണെന്ന് ഈശോ പഠിപ്പിച്ചു. പല വിധത്തിലുള്ള മർദ്ദനങ്ങളെ കുറിച്ച് ഈശോ ശിഷ്യന്മാരോട് മുൻകൂട്ടി പറയുന്നുണ്ട്. മത്തായി അഞ്ച് പതിനൊന്ന്, മർക്കോസ് പതിനഞ്ച് ഇരുപത്തി ആറ് മുതൽ, ലൂക്ക ആറ് ഇരുപത്തിരണ്ട്, യോഹന്നാൻ എട്ട് നാൽപ്പത്തെട്ട്, മത്തായി പത്ത് പതിനഞ്ച് മുതൽ യോഹന്നാൻ പതിനഞ്ച് ഇരുപത്. നാല് സുവിശേഷകന്മാരും ക്രിസ്തുവിന്റെ പീഡാനുഭവവും രേഖപ്പെടുത്തുന്നുണ്ട്. ഇരുപത്തി ആറും ഇരുപത്തിയേഴും അധ്യായങ്ങൾ, മർക്കോസ് പതിനാല് പതിനഞ്ച് അധ്യായങ്ങൾ, ലൂക്ക ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അധ്യായങ്ങൾ, യോഹന്നാൻ പതിനെട്ട് പത്തൊമ്പത് അധ്യായങ്ങൾ. സഭയും പീഡനങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. ആദിമസഭയെ യഹൂദമത നേതാക്കന്മാർ പീഡിപ്പിച്ചിരുന്നു. സൻഹദ്രിൻ അപ്പസ്തോലന്മാരെ പൊതുപ്രസംഗങ്ങളിൽ നിന്ന് വിലക്കിയിരുന്നു. അപ്പസ്തോലന്മാരെ തടവിലാക്കിയിരുന്നു. രക്തസാക്ഷിയായ ആദ്യത്തെ ശ്ലീഹ യാക്കോബ് ആയിരുന്നു. പത്രോസിനെ തടവിലാക്കിയെങ്കിലും മാലാഖ ഇടപെടൽ മൂലം പത്രോസ് രക്ഷപ്പെട്ടു. ക്രിസ്ത്യാനികളായ അനേകം സ്ത്രീ പുരുഷന്മാർ കല്ലെറിയപ്പെട്ടു, ജയിലിൽ അടയ്ക്കപ്പെട്ടു, മർദ്ദിക്കപ്പെട്ടു. ധാരാളം പേർ പലായനം ചെയ്യപ്പെട്ടു. ഈ ഒളിച്ചോട്ടങ്ങൾ പുതിയ ക്രിസ്തീയ കേന്ദ്രങ്ങൾക്ക് ആരംഭം കുറിക്കുവാനും കാരണമായി. ആദ്യ വർഷങ്ങളിൽ പൗലോസ് തനിക്ക് നേരിടേണ്ടി വന്ന മർദ്ദനങ്ങളും ക്ലേശങ്ങളും എടുത്തു പറയുന്നുണ്ട്. വിജാതീയരാലും സഭ ആദ്യ വർഷങ്ങളിൽ പീഡിപ്പിക്കപ്പെട്ടു. റോമൻ അധികാരികളിൽ നിന്നും വിവിധ പ്രവിശ്യകളിൽ നിന്നും ധാരാളം എതിർപ്പുകൾ ഉണ്ടായി. എ ഡി അറുപത്തിനാല് ജൂലൈയിൽ റോമാ നഗരത്തിലുണ്ടായ തീപിടുത്തം മതമർദ്ദനത്തിന്റെ വാതായനമായി മാറി. ഇവിടെ ശ്ലീഹന്മാർ സഭയ്ക്ക് ശക്തി നൽകി. മനുഷ്യത്വഹീനമായ രീതിയിൽ ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെട്ടു. നീറോ ചക്രവർത്തിയുടെ കാലത്ത് പത്രോസും പൗലോസും വധിക്കപ്പെട്ടു.
രക്തസാക്ഷികളായി. പീഡനങ്ങളുടെ ഫലമായി യഥാർത്ഥ വിശ്വാസമില്ലാത്തവർ സഭയിൽ ചേരുന്നത് നിരുത്സാഹപ്പെടുത്തി. വിശ്വാസികളുടെ വിശ്വാസത്തെ ഉറപ്പിക്കുന്നതിന് ഇത് ഉപകരിച്ചു. വിശ്വാസികൾ അവരുടെ ജീവിതം തന്നെ ക്രിസ്തുവിന് സാക്ഷ്യമായി സമർപ്പിച്ചു. സുവിശേഷ പ്രഘോഷണങ്ങൾക്കുള്ള പുതിയ കേന്ദ്രങ്ങൾ തുറക്കപ്പെട്ടു. അതേസമയം ധാരാളം ക്രിസ്ത്യാനികൾ വധിക്കപ്പെട്ടു. അത് വേദനയും ക്ലേശവും സൃഷ്ടിച്ചു. പലരെയും മതത്യാഗികളാക്കി. മാനസാന്തരപ്പെട്ട് ക്രിസ്ത്യാനികളാകുവാൻ പലരും ഭയപ്പെട്ടു. സഭയിൽ ഇതിനുശേഷം ആന്തരികമായി പല വിഭജനങ്ങളും ഉണ്ടായി. ഇന്നും സഭ വളരുന്നത് പീഡന കാലഘട്ടങ്ങളിലൂടെയാണ്. പീഡനങ്ങൾക്കൊരിക്കലും സഭയെ തളർത്താനാവില്ല. സഭയോടുകൂടി എന്നും ക്രിസ്തുവുണ്ട്. കാരണം സഭ ക്രിസ്തുവിൻ്റെതാണ്. പരിശുദ്ധാത്മാവിന്റെ ധൈര്യം ലഭിച്ചവർക്ക് വിശ്വാസത്തിൽ ആഴപ്പെടാൻ കഴിയും. തകർക്കില്ല. ഈശോ വാഴട്ടെ. സൃഷ്ടമായ സകല പ്രകാശങ്ങളെയും വെല്ലുന്ന നിത്യപ്രകാശമേ, എന്റെ ഹൃദയത്തിന്റെ എല്ലാ ഇരുട്ടറകളിലേക്കും അങ്ങയുടെ പ്രകാശം അയക്കണമേ. ക്രിസ്താനുകരണം മൂന്നാം പുസ്തകം അധ്യായം മുപ്പത്തിനാല് മൂന്ന്.